നീ എവിടെയും പോകുന്നില്ല. നിന്നെ കെട്ടിക്കൊണ്ട് വന്നത് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കാനാ.
സന്ദീപേട്ടാ, ഞാനൊന്ന് പൊക്കോട്ടെ.
ഓ, ഒരു ദിവസം ഒഴിവന്നിന് ഇതൊന്നും തനിക്ക് സമാധാനം തരില്ലല്ലോ എന്റെ ടീനെ. എനിക്ക് ഒന്നാമത് ഈ പെണ്ണുങ്ങളെ കറങ്ങി നടക്കുന്നതേ കളിയാ. അപ്പോഴാ അവളൊരു ഗേൾസ് ട്രിപ്പ്. ഇതൊക്കെ എന്നാടി ഉണ്ടായേ?
എല്ലാരും പോകുന്നുണ്ട്.
എനിക്ക് എല്ലാരും പോകണ്ടിരിക്കുന്നത് എനിക്ക് വണ്ണുണ്ടോ? എടി, നിനക്കൊന്നും നാണല്ലോ ഇങ്ങനെ ഉതിഞ്ഞു തുണി കറങ്ങി നടക്കാന്? ഏ?
ഡാ, എന്റെ സന്ദീപൻ എല്ലായിടത്തും കേൾക്കാം അതിന്റെ ഒച്ചപ്പാട്.
അമ്മ ഇതിന്റെ ഇടയിൽ കയറി വരാൻ നിൽക്കരുത്. എന്നിട്ട് പോടി. ട്രിപ്പായിട്ട് വന്നിരിക്കുന്നു.
നിനക്ക് അതിലൊന്ന് വിട്ടാലും താടാ.
എന്റെ ഭാര്യ പോണത് എനിക്ക് ഇഷ്ടമില്ല, അതന്നെ.
നീ അവിടെ കെട്ടിപ്പിടിച്ചിട്ടിരുന്നോ?
ആ, ഇരിക്കും. ഇല്ല.
മോളെ,
അമ്മ.
അമ്മ ഒന്നും കൂടി പറയാനുള്ളത്.
ഇല്ലമ്മേ, എനിക്ക് സങ്കടമൊന്നുമില്ല. സാരമില്ലമ്മേ. ഞാൻ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അമ്മ പൈസ ഇട്ടു തന്നു. ഇനി ഞാൻ അമ്മയോട് എങ്ങനെയാ പറയാ ഞാൻ പോണില്ല എന്ന്? എൻ്റെ അമ്മയ്ക്ക് സന്ദീപേൻ്റെ സ്വഭാവമൊന്നും അറിയാൻ പാടില്ല. ഞാൻ എന്താ ചെയ്യുക എനിക്കറിയില്ല. അമ്മ ഇതിൻ്റെ ഇടയ്ക്ക് കയറി സന്ദീപേൻ്റെ വഴക്കൊന്നും കേൾക്കണ്ട.
അത് സാരമില്ല, അമ്മയ്ക്കിപ്പം നീയൊന്നും അവനൊന്നും വ്യത്യാസമൊന്നുമില്ല. ഇപ്പൊ ഓർക്കെന്താണോ ഇങ്ങനെ പോയത്.
എന്ത് ചെയ്യാനാ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു സന്ദീപേട്ടൻ.
സാരമില്ല, കരയില്ല. ഈ കോലത്തിന് കണ്ടു കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമായിരിക്കും. ഇപ്പോൾ കഴുകുക, അമ്മ എങ്ങനെയും സമ്മതിപ്പിക്കാം. ചെല്ലും.
ആ, എന്തായി? പാക്ക് ചെയ്തില്ല?
ഇല്ല, ഞാൻ പോണില്ല.
ആ, എന്താ പോവാത്തെ?
ചേട്ടൻ പോണ്ടെന്ന് പറഞ്ഞു.
അവൻ പോവാറുണ്ടല്ലോ, അപ്പൊ ഒന്നും പ്രശ്നമില്ല ഇവിടെ.
ദൂരായതുകൊണ്ടായിരിക്കും.
ഓ, ഭയങ്കര ദൂരമാണല്ലോ ഇവിടുന്ന്. നാത്തൂൻ എന്ന് നാത്തൂന്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നു, അപ്പോഴേ ഇതെല്ലാം ശരിയാവുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനായിട്ട് ഇവിടെ വന്നിരുന്ന് കരയുക, ജീവിതകാലം മൊത്തം കരയാനേ സമയം ഉണ്ടാവുള്ളൂ. എന്റെ ചേട്ടൻ നാത്തൂന്റെ കഴുത്തിലല്ലേ കിട്ടുള്ളൂ, കാലിലൊന്നും കിട്ടിയിട്ടില്ലല്ലോ. എന്തെങ്കിലും പറയുമ്പോ ഇവിടെ വന്നിരുന്ന് കരയുക. നിങ്ങളൊന്നും മാറൂലേ? അല്ലെങ്കിൽ തന്നെ നാത്തൂൻ ഒറ്റയ്ക്കല്ലല്ലോ മോളെ, കസിൻസിന്റെ കൂടെ അല്ലേ പോണേ. അവന് പോകാറുണ്ടല്ലോ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ. ഇതൊക്കെ എന്നാ തുറന്ന് പറയണത്? നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ സംസാരിക്കണം.
ടീനെ,
ദേ വിളിക്കണ്ട്.
ഡി ടീനെ.
ഇതൊന്നും മാറൂല ദൈവമേ.
ഇങ്ങ് വന്നേ നീ.
എന്തേ?
ഞാനോട് നിന്റെ അമ്മേനെ വിളിച്ചു പറഞ്ഞത്?
ഞാൻ വിളിച്ചില്ല.
ദേ പൊട്ടം കളിക്കല്ലേ നീ. നീ വിളിച്ചു പറഞ്ഞ നിന്റെ അമ്മ എങ്ങനെയാടി പറഞ്ഞത്?
ഞാൻ വിളിച്ചില്ല. ഞാൻ
മുത്തോക്കി കൊള്ളവനെ കൊറനടിച്ച് പൊളിക്കും ഞാന്.
ഞാൻ ആരെയും വിളിച്ചില്ല.
നിന്റെ അമ്മേനെ വിളിക്കാതെ നീ അമ്മ എങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്? നീ എന്ത് വിചാരിച്ചേ അമ്മ വിളിച്ചാൽ ഞാൻ പേടിക്കുന്ന? നീ എവിടെയും പോകുന്നില്ല.
പയ്യെ പറ, സന്ധ്യ അകത്തുണ്ട്.
തന്തയല്ല കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ. നിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ, അല്ലാതെ നീയല്ല. മനസ്സിലായല്ലോ? അവള് കോപ്പില് ട്രിപ്പ് തേങ്ങ മാങ്ങ. ഞാൻ തീരുമാനിക്കും നീ എന്ത് ചെയ്യണം എന്നുള്ളത്. അതനുസരിക്കാ ഇവിടെ ഇരിക്കുക. മനസ്സിലായല്ലോ?
എന്താണ് ഏട്ടാ?
അവൾ അമ്മേനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു ട്രിപ്പിന് വിടില്ലെന്ന്.
ആ, അതിപ്പോ നന്നായി.
ഓ, അപ്പൊ നീ അറിഞ്ഞുകൊണ്ടാണല്ലേ?
ഞാനായിരുന്നെങ്കിലേ അമ്മേനെ ഒന്നും വിളിച്ചു പറയില്ല, ഫേസ്ബുക്കിൽ അങ്ങ് ലൈവ് ഇടും.
ഡേഡി
ഞാൻ ഒന്നും പറയണില്ല.
കേട്ടല്ല,
ഇല്ല, എന്താണ്?
അവൾ അമ്മേനെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ട്രിപ്പിന് പോകണില്ല പറഞ്ഞിട്ട്.
അവളൊന്നും അല്ല, ഞാൻ തന്നെ വിളിച്ച് പറയണത്. നീ എല്ലാവരുടെ മുമ്പിൽ നല്ല പിള്ളയല്ലേ? കൂട്ടുകാരുടെ മുമ്പിൽ, അത് അവളുടെ വീട്ടുകാരുടെ മുമ്പിൽ, എല്ലാവരുടെ മുമ്പിൽ നിന്റെ സ്വഭാവം നാട്ടുകാർ മൊത്തം അറിയട്ടെ.
അമ്മ എന്തിനാ വിളിച്ചു പറഞ്ഞ്?
അറിയണ്ടേ? അവളുടെ വീട്ടുകാരും കൂടെ അറിയട്ടെടാ നിന്റെ സ്വഭാവം. ഇവളെ ബുക്കിട്ട് ആദ്യം കൊടുക്കണം. ഇത്ര നാള് നീ അല്ലേ അറിയിക്കാൻ ഞാൻ ഇത് ആദ്യം പറയുമ്പോ പകുതി നന്നായേനെ. ഇവളിപ്പോ പുറത്തു പോയാ നിനക്ക് എന്താ കുഴപ്പം?
എനിക്കിഷ്ടല്ല.
എന്തിഷ്ടമല്ലെന്ന്? നിന്റെ സന്തോഷങ്ങൾക്കെല്ലാം നിനക്ക് സമയമില്ലേ? ഏ, അതാകെ ഒരു ട്രിപ്പ് പോണ കാര്യമല്ലേ? എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോ പൈസയും നീ കൊടുക്കണില്ല, പിന്നെ എന്നിട്ടും വിടാൻ പറ്റില്ല. എന്ത് സ്വഭാവമാടാ നീ കാണിച്ചു കൂട്ടണത്? ഒരു നല്ല വസ്ത്രം ഇട്ടാ പ്രശ്നം. പിന്നെ പെമ്പിള്ളേര് പുറത്തിറങ്ങണേന് നിനക്ക് എന്താ ഇത്ര ചൊറിച്ചില്? നിനക്ക് കൊള്ളാമല്ലോ ഒരു പെങ്ങള്. അവള് വെറുതെ ആണ് നിന്നോട് ഇമ്മാതിരി വർത്താനം പറയണത്. നാളെ ഒരു കൊച്ചുണ്ടാകുമ്പോ അതിന്റെ പുറത്തോട്ട് ഇത് തന്നെ കാണിക്കും. എടാ, എത്ര നീ ഏത് കൊല്ലത്തിലാ ജീവിക്കണത്? ഏ, ഇവളെയാണോ നീ സ്നേഹിച്ചിങ്ങോട്ട് കൊണ്ടുവന്നത്? അങ്ങനെയാണ് സ്നേഹിക്കണ സമയത്ത് അത്ര ഒരു സ്വഭാവം, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ വേറെ സ്വഭാവം നിങ്ങൾ കാണിക്കണത്. ഞാനൊക്കെ അനുഭവിച്ച് മടുത്ത്. എന്നെ കണ്ണീര് നീ കണ്ടിട്ടില്ലേ അച്ഛൻ്റെ മുമ്പിൽ കിടന്ന് എന്തൊക്കെ ഇട്ട് അത് തന്നെയല്ലേ നീ കൊച്ചിനെ കാണിക്കണത്? നിന്നെ റോഡിലോട്ട് ഇറങ്ങിയത് ഞാൻ നാല് ചീത്ത അങ്ങ് പറയട്ടെ, നീ സഹിക്കുവോ? ഈ പെൺകൊച്ചിനിട്ടിട്ട് എല്ലാവരും മുമ്പിൽ നീ എന്ത് എന്ത് വിലയില്ലായ്മടാ കാണിക്കണത്? ഏ, അവളെ നീ കുറ്റം പറയുമ്പോ നിന്റെ വിലയാണ് പോയിക്കൊണ്ടിരിക്കണത്. എന്തെങ്കിലും ഇട മുറിയുടെ അകത്ത് തീർക്കണം, അല്ലാതെ എല്ലാവരുടെ ഇടയിൽ കിടന്നല്ല കാണിക്കണത്. ഭാര്യയും ഭർത്താവും കൊണ്ട് പ്രശ്നങ്ങൾ അതിനകത്ത് പറഞ്ഞു തീർക്കണം. അവളുടെ അമ്മ അവളുടെ അമ്മയല്ലാണ്ട് അവളുടെ കാര്യം ആര് വിളിച്ചു ചോദിക്കും? നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് നിനക്ക് തീരെ അവരുടെ ഇപ്പോഴും അവരുടെ മോള് തന്നെയാണ് അവള്. നീയാണ് തീരുമാനിക്കണേ, നീ ഇവിടെ ഷൗട്ട് ചെയ്യണ്ടായല്ല. നിന്റെ കാര്യമൊക്കെ ഞാനാണ് തീരുമാനിച്ചോണ്ടിരിക്കണ. എന്നാ പിന്നെ നിന്റെ കാര്യം ഇനി ഇവളോ ഇവളോട് തീരുമാനിക്കാൻ ഞാൻ പറയാം. നീ പറയണ അനുസരിച്ച് നടക്കാൻ പറയാടി. നിന്റെ കാര്യമൊക്കെ ഞാനാ തീരുമാനിക്കണേ. നമ്മൾ സ്വന്തമായിട്ട് എഴുതി തീരുമാനിച്ചേക്കണേ അങ്ങനെ. അവളുടെ വീട്ടുകാർക്കും ഉണ്ട് അവളുടെ കാര്യത്തിൽ തീരുമാനം. ഇരുപത്തിനാല് മണിക്കും കറങ്ങാറുണ്ട്. ഇടയ്ക്ക് ഒന്നും മനസ്സ് പറഞ്ഞ എന്നോട് സംസാരിക്കാൻ അങ്ങ് ശ്രമിക്കും. ഈ ഇരുന്ന് കരഞ്ഞ് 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 ഇത് കുറച്ചാളുമ്പോ നിന്നെ ഇട്ടിട്ട് അങ്ങ് പോവുക അതിന്റെ പാട്ടുന്നത്. വെറുതെ അല്ലടാ നിന്റെ ഈ പ്രായത്തിലുള്ള പിള്ളേരെ മൊത്തം ഡിവോഴ്സ് ആയിട്ട് നടക്കുന്നത്. നിന്റെയൊക്കെ സ്വഭാവം കൊണ്ടാണ് ഒരെണ്ണം കൂടെ നടക്കാത്തത്. സ്നേഹിക്കണവരെ എല്ലാത്തിനും സപ്പോർട്ടാണ്. ആ ലാപ്ടോപ്പും ഫോണും എല്ലാം കൂടി ഞാൻ അടിച്ച് പൊട്ടിക്കും ഞാനൊരു ദിവസം. വീട് മൊത്തം നിന്റെ സൗണ്ടാണ്, അറിയോ നിനക്ക്? നീ എത്ര നാളായി നീ ഒന്ന് ചിരിച്ച് സംസാരിച്ചിട്ട് ഇവിടെ? ബാക്കി എല്ലാവരോടും നിനക്ക് ചിരിക്കാനും സംസാരിക്കാനും സമയമുണ്ടല്ലോ. നീ ആരെ പേടിക്കണം? നിനക്ക് എന്താ പ്രശ്നം? അവള് പുറത്തു പോയാ പറയടാ.
എൻ്റെ അമ്മ ഇവളെ വിട്ടണേ നാട്ടുകാരെന്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നറിയോ?
ഏത് നാട്ടുകാര്? അപ്പൊ നീ ഇവൾക്ക് വല്ല പുറത്തോട്ട് ജോലി കിട്ടിയെന്ന് വിടില്ലായിരുന്നാ?
എടാ, എന്തോരം പെൺകുട്ടികളാണെന്നറിയോ ഓരോ സ്ഥലങ്ങളിൽ ദൂരെ യാത്ര ചെയ്ത് പോയി പഠിക്കണത്, ഏ ദൂരെ യാത്ര ചെയ്ത് വ- ജോലി ചെയ്യണവർ. ഓസ്ട്രേലിയ, ഇറ്റലി, അമേരിക്ക, ഈ പറഞ്ഞ എന്തോരം നാടുകളിലാണ് സ്ത്രീകൾ ഒറ്റയ്ക്ക് പോയി ഇവിടെ വർക്ക് ചെയ്യണത്. ഏ, ഇപ്പൊ ഉള്ളവര് ട്രിപ്പ് പോയിട്ട് അത് നിന്റെ അനുവാദത്തോടെ നീയല്ലേ അവളെ കൊണ്ട് വിടണത്? നീ തന്നെ വിളിച്ചോണ്ട് വന്നി. ഏ, എവിടെ പോയാലും അപ്ഡേഷൻസ് കിട്ടും. നീ നാട്ടുകാരാണോ നിന്റെ പെൺപിള്ളക്ക് ചിലവിന് കൊടുക്കണത്? നാട്ടുകാരെ നോക്കിട്ടാണോ നീ ഇവിടെ വിളിച്ചോണ്ട് വന്നേങ്ങാട്? ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞല്ല നിന്റെ കൂടെ പോന്നു കഴിഞ്ഞാൽ തീർന്നെന്ന്. അപ്പൊ അത് അത് കറക്റ്റ് ആയല്ലോ അല്ലേ? ഇല്ലേ തന്നെ നിന്റെ അനുവാദം ഇല്ലാണ്ട് പോകാനാണ് അതിന് പോകായിരുന്നില്ലടാ. അത് പോയാ നീ പോടി അവൻ്റെ അനുവാദം ഇല്ലാണ്ട്.
ഞാൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചേട്ടൻ്റെ അനുവാദം ഇല്ലാണ്ട് പോയൊരു സന്തോഷം ഉണ്ടാവില്ല അമ്മ.
കേട്ടടാ, ഇത്രയും നീ പറഞ്ഞത് പറഞ്ഞ കേട്ടാ. എടാ തടിമാടാ, ലോകത്തുള്ള സകല ഭാര്യമാരും ഇങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ വായിൽ നിന്ന് സന്തോഷത്തോടെ എന്തെങ്കിലും അനുവാദം കിട്ടിക്കഴിഞ്ഞാൽ അപ്പളേ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റുള്ളൂ. അത് നിന്നെയൊക്കെ പേടിച്ചിട്ടല്ല, നിങ്ങളുള്ള സ്നേഹം കൊണ്ടാണ്. നിങ്ങൾ കല്യാണം കഴിക്കണവരെ സ്നേഹമുള്ളൂ. ഞങ്ങളെ കല്യാണം കഴിച്ചു കഴിഞ്ഞാണ് ഭർത്താക്കന്മാരെ കൂടുതൽ സ്നേഹിക്കണം. ഞങ്ങളുടെ സ്വന്തമാണ്, ഞങ്ങളുടെ ആണ്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അത് തന്നെ. പിന്നെ ഞങ്ങളുടെ ലോകം മൊത്തം നിങ്ങളാണ്. നിന്റെ അച്ഛൻ്റെ പുറകെ ഞാൻ നിന്ന് നിന്റെ അച്ഛനെ ഭയന്നിട്ട് മാത്രമല്ല, സ്നേഹമാണത്. മുഖം കറക്കം കാണുമ്പോൾ ചങ്കിൻ്റെ ഇവിടെ ഒരു വിങ്ങലാണ്. ഇന്നല്ലെങ്കിൽ നാളെ എന്നോടൊന്ന് സംസാരിക്കും. അത് തന്നെയാണ് ആ കൊച്ചു പ്രതീക്ഷിക്കുന്നത്. നിന്റെ ഇരട്ടി അതിന് ദേഷ്യപ്പെടാൻ അറിയാഞ്ഞിട്ടൊന്നുമല്ല, നിന്നുള്ള സ്നേഹം കൊണ്ടേ മിണ്ടാണ്ടി പൂച്ചേനെ പോലെ ഇരിക്കണത്. എപ്പോഴെങ്കിലും നീ അത് ശ്രമിച്ചിട്ടുണ്ടോ മനസ്സിലാക്കാൻ? മര്യാദക്ക് മാപ്പ് പറഞ്ഞ ഞാൻ എവിടെയെന്ന് വെച്ചാൽ കൊണ്ടാക്കാൻ നോക്ക്. സന്തോഷമായിട്ട് അതിനെ പറഞ്ഞു വിട്.
അമ്മേ സോറി.
എന്നോടൊന്നുമല്ല സോറി പറയേണ്ടത്. നീ അവളുടെ വീട്ടുകാരെ അവളെയൊക്കെയാണ് നീ പറഞ്ഞത് ഇത്ര നേരം കൊണ്ട്. അവളോട് സോറി പറ.
പോട്ടെടി, സോറി.
ഞാനും കുറെ അനുഭവിച്ചാടാ നിന്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന്. എനിക്കൊന്നും അന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായില്ല. എന്നെയൊന്നും ഒരമ്മായിയമ്മയും സപ്പോർട്ട് ചെയ്ത, നിന്റെ അച്ഛൻ്റെ അമ്മയൊന്നും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. എനിക്കറിയാം എൻ്റെ മനസ്സിൻ്റെ വേദന എന്താന്ന്. അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം ഈ പറഞ്ഞതേ മനസ്സിൽ തട്ടിയാണെങ്കിൽ ഇനി ഈ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. രണ്ടുപേർക്കും തുല്യ സ്വാതന്ത്ര്യവും അഭിപ്രായവും ഒക്കെ ഉണ്ട് എല്ലായിടത്തും. നിനക്ക് പോകുന്ന പോലെ തന്നെ അവൾക്കും പോകാം. ന്യായമായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. പരസ്പരം ചതിക്കാണ്ട് സന്തോഷമായിട്ട് ജീവിച്ചാൽ മതി.